നമസ്കാരം. പ്രമുഖ ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനിയെ പൂട്ടാൻ കേന്ദ്ര സർക്കാരിന്റെ സഹകരണം തേടി U S Securities and Exchange Commission. ഓഹരി നിക്ഷേപ തട്ടിപ്പ്, കൈക്കൂലി തുടങ്ങിയ ആരോപണങ്ങളിലാണ് ഗൗതമി അദാനിയും അനന്തരവൻ സാഗർ അദാനിയും അന്വേഷണം നേരിടുന്നത്. അദാനിക്കും അനന്തരവനും എതിരെയുള്ള പരാതികളിൽ അന്വേഷണ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഇന്ത്യൻ നിയമ മന്ത്രാലയത്തിന്റെ സഹായം തേടിയിട്ടുണ്ടെന്നും U S S E C ന്യൂയോർക്കിലെ ജില്ലാ കോടതിയെ ബോധിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഗൗതം adani, Sagar adani, adani green energy ജീവനക്കാർ, അസുൽ പവർ ഗ്ലോബൽ ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവായ സിറിൽ കമ്പനീസ് എന്നിവർക്കെതിരെ തട്ടിപ്പിനും ഗൂഢാലോചനയ്ക്കും യു എസ് കോടതി കുറ്റം ചുമത്തിയത്. യു എസിലെ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും ഉദ്യോഗസ്ഥർക്ക് കോഴ നൽകിയെന്നുമാണ് കേസ്. മൾട്ടി ബില്യൺ ഡോളർ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് വ്യാജവും തെറ്റിദ്ധാരണാജനകവുമായ പ്രസ്താവനകൾ നടത്തി നിക്ഷേപകരെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെയും കബളിപ്പിച്ചതായാണ് ആരോപണം. കൂടാതെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് ബില്യൺ ഡോളർ, അതായത് രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപ കൈക്കൂലി നൽകിയതായും കുറ്റപത്രത്തിലുണ്ട്. ഇരുപത് കൊല്ലത്തിനുള്ളിൽ കരാറുകളിൽ നിന്ന് ഇരുന്നൂറ് കോടി ഡോളർ ലാഭമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടതായും അദാനിയെ പരാമർശിക്കുന്നതിന് ന്യൂമറോ you know, the big man തുടങ്ങിയ കോഡുകളാണ് ഉപയോഗിച്ചിരുന്നതെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. adani ഗ്രീൻ എനർജിക്കായി മൂന്ന് ബില്യൺ ഡോളറിലധികം വായ്പ എടുക്കുന്നതിനായി കുറ്റാരോപിതർ വായ്പക്കാരിൽ നിന്നും നിക്ഷേപകരിൽ നിന്നും കോഴയ്ക്കായി മറച്ചുവെച്ചതായും പ്രോസിക്യൂട്ടർമാർ ആരോപിച്ചു. വിദേശ വ്യാപാര ഇടപാടുകളിലെ കൈക്കൂലിക്കെതിരായ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് ആക്ടിന്റെ കീഴിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സൗരോർജ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് adani ഗ്രീനിനുള്ള കരാറുകൾക്കായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് കോടിക്കണക്കിന് ഡോളർ കൈക്കൂലി നൽകുകയോ വാഗ്ദാനം ചെയ്തുവെന്നാണ് പ്രധാന ആരോപണം. പദ്ധതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു കമ്പനിയായ അസൂർ പവർ ഗ്ലോബൽ കോഴയിൽ ഒരു ഭാഗം നൽകാമെന്ന് സമ്മതിച്ചതായും U S S E C ആരോപിച്ചിട്ടുണ്ട്. ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ സമയത്തുയർന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടി adani പാടെ തള്ളിയിരുന്നു. ഫെബ്രുവരി ആദ്യം Foreign Corrupt Practice Act U S President Donald Trump മരവിപ്പിച്ചിരുന്നു. അദാനിക്കും ബന്ധപ്പെട്ടവർക്കുമെതിരെയുള്ള നിയമ നടപടികൾ കേന്ദ്ര സർക്കാരിന് യാതൊരു പങ്കുമില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇക്കഴിഞ്ഞ ഡിസംബറിൽ പ്രസ്താവിച്ചിരുന്നു.